നമസ്കാരം. കോതമംഗലം ഹൈറേഞ്ച് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അബ്ബാദ് ഹോട്ടലിൽ തീപിടുത്തം. ഹോട്ടലിലെ അൽഫാം അടുപ്പിൽ നിന്നാണ് തീ പടർന്നത്. കെട്ടിടത്തിന്റെ മേൽക്കൂരയും ചിമ്മിനിയും ഭാഗികമായി കത്തിനശിച്ചു. ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. കോതമംഗലം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എം അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ദൃശ്യങ്ങൾ കാണാം.
ഗ്യാസ് സിലിണ്ടറേ, ഗ്യാസ് സിലിണ്ടറേ, ഗ്യാസ് സിലിണ്ടർ കൊച്ചേ.
ഗ്യാസ് കുറ്റി ഉണ്ടോ? ഗ്യാസ് കുറ്റി കറണ്ടില്ല, കറണ്ടില്ല, കറണ്ടില്ലാണ്ട് വെള്ളം അടിക്കണില്ല.